ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം അഞ്ചാം തീയതി സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് ഏറ്റവും സന്തോഷകരമായ ദിവസമാണ് ഇന്ന്. മുപ്പത്തിനാല് രൂപതകളുടെ നടപ്പിലായി ഒരു രൂപതയിൽ മാത്രം നടപ്പിലാകാതിരുന്ന ഏകീകൃത കുർബാന പ്രതിസന്ധിക്ക് പരിഹാരമാകുന്ന വാക്കുകൾ വിശ്വാസികളോട് ആവശ്യപ്പെട്ട രണ്ടാഴ്ചത്തെ സാവകാശത്തിന് ശേഷം ഇന്ന് ബോസ്കോ പുത്തൂർ പിതാവ് പ്രഖ്യാപിക്കുന്നു. വൈകുന്നേരം നാലു മണിക്ക് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ഒന്നടങ്കം ചേർന്ന്, വിമത ഗുണ്ടകൾ ഒന്നടങ്കം ചേർന്ന് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത അന്നു മുതൽ എറണാകുളത്തെ വിശ്വാസികളെ അതിശക്തമായി പ്രതിരോധിക്കുകയാണ്. കൽദായരെന്ന് അടച്ചാക്ഷേപിച്ച്, കൂന്തറായികളെന്ന് വിളിച്ച് ആക്ഷേപിച്ച്, സഭയോടൊപ്പം നിൽക്കുന്ന ആളുകളെ വ്യക്തിപരമായി അധിക്ഷേപിച്ച് ഇതിനെ തല്ലിക്കെടുത്തുവാനുള്ള എല്ലാ പണികളും അവർ ചെയ്തു. അവർ പരാജയപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ ആക്രമിക്കുമെന്ന് വരെ പറഞ്ഞുകൊണ്ട് വ്യാപകമായ വോയിസ് സന്ദേശങ്ങൾ, മെസ്സേജുകളൊക്കെ പ്രചരിച്ചു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള സകല ഭീഷണികളെയും നുണപ്രചാരണങ്ങളെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ, കുഞ്ഞുങ്ങളും അമ്മമാരും സ്ത്രീകളും അപ്പന്മാരും ചെറുപ്പക്കാരുമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് ബോസ്കോ പിതാവിന്റെ വാക്കുകൾ കേൾക്കാൻ ഒന്നു ചേർന്ന് അണിചേരുന്നു. ഇതൊരു പ്രതിരോധ സമ്മേളനമല്ല, ഇതാരോടുമുള്ള യുദ്ധമല്ല, ആരെയും തോൽപ്പിക്കാനല്ല. വിശ്വാസികളുടെ അവകാശ സംരക്ഷണ ദിനമാണിന്ന്. അത് കേൾക്കുവാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന എല്ലാ വിശ്വാസികളെയും സ്വാഗതം. സീറോ മലബാർ സഭയോടൊപ്പം, സിനഡിനോടൊപ്പം, കത്തോലിക്ക സഭയോടൊപ്പം, മാർപ്പാപ്പയോടൊപ്പം, ക്രിസ്തുവിനോടൊപ്പം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ഒരേ ബലി, ഒരേ ബലി, ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasraniകളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മാർത്തോമ നസ്രാണികളൊന്നായി അണിചേരുന്നു. നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മാർത്തോമ നസ്രാണികളൊന്നായി അണിചേരുന്നു. നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ.